ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കും. നടപടിക്രമങ്ങൾക്കായി അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. കേസിലെ പ്രതിയായ തസ്ലീമയെയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ കണ്ടെത്തിയിരുന്നു. ശരത് എസ് എസ് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, അങ്ങനെ ശ്രീനാഥ് ഭാസി സാക്ഷിയാകാൻ പോകുന്നു കേസിൽ. തസ്ലീമ ഹൈബ്രിഡ് കഞ്ചാവ് വേണം എന്ന് ചോദിച്ചതിന് വെയിറ്റ് എന്ന മറുപടി ശ്രീനാഥ് ഭാസി പറഞ്ഞു എന്നാണ് വാട്സപ്പ് ചാറ്റിൽ ഇപ്പോൾ എക്സൈസിന് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വാങ്ങി എന്നതിനോ തസ്ലീമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഉപയോഗിച്ചു എന്നുള്ളതിനോ തെളിവ് കണ്ടെത്താൻ എക്സൈസിന് സാധിച്ചിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആ കേസ് ഇതോടുകൂടി അവസാനിക്കുകയാണോ ശരത്?
അരുൺകുമാർ, അതായത് ഈ കേസിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും അടക്കം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ ഇപ്പോൾ സാക്ഷിയാക്കാൻ, അതായത് ശ്രീനാഥ് ഭാസിയെ കേസിൽ സാക്ഷിയാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ശ്രീനാഥ് ഭാസി തസ്ലീമയോട് മെസ്സേജിന് മറുപടി കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് തസ്ലീമ ഹൈബ്രിഡ് വേണമോ എന്ന് ചോദിച്ചതിന് വെയിറ്റ് എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ മറുപടി. ആ ഡിജിറ്റൽ തെളിവടക്കം നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ താൻ കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്ന് ശ്രീനാഥ് ഭാസി അന്വേഷണ സംഘത്തോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ ലഹരി ഉപയോഗിക്കാറില്ല. ഇപ്പോൾ താനൊരു മോചനത്തിന്റെ ഭാഗമായി ലഹരിയിൽ നിന്ന് മോചനം നേടാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ദീർഘനാളായി കഞ്ചാവ് ഉപയോഗിക്കാറില്ല എന്നുള്ളതായിരുന്നു ഈ ശ്രീനാഥ് ഭാസി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലഹരി വാങ്ങിയെന്ന് തെളിയിക്കത്തക്ക തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ലഹരി വേണമോ എന്ന് ചോദിച്ചതിന് മറുപടി നൽകി എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ നേരത്തെ ലഹരി ഉപയോഗിച്ചിരുന്നു, അത് പക്ഷേ ഈ ഹൈബ്രിഡ് കഞ്ചാവ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ഈ കേസിൽ പ്രതിയാക്കത്തക്ക തെളിവ് ശ്രീനാഥ് ഭാസിക്കെതിരെ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാൻ അന്വേഷണ സംഘം നീങ്ങുന്നത്. വീണ്ടും വിളിച്ചു വരുത്തി ഒരുപക്ഷെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ ഭാസിയെ വീണ്ടും വിളിച്ചു വരുത്തി ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത വരുത്തും. നിലവിലെന്തായാലും സാക്ഷിയാക്കുകയാണെങ്കിൽ അത് സംബന്ധിച്ചുള്ള മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടി വരും. നിലവിലെന്തായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് തസ്ലീമയുടെ ജാമ്യാപേക്ഷ അടക്കം ഇന്നിപ്പോൾ കോടതി പരിഗണിക്കുന്നുണ്ട്. തസ്ലീമയുടെയും ഒപ്പം മറ്റ് രണ്ട് പ്രതികളും സുൽത്താൻ, അതേപോലെ തന്നെ ഫിറോസ്, അങ്ങനെ 3 പേരുടെ ജാമ്യാപേക്ഷ ആലപ്പുഴ ജില്ലാ കോടതിയിൽ നിന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് ഇവർ ഇപ്പോൾ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം ലഭിക്കുമെന്നുള്ള കാര്യങ്ങളടക്കം സംശയമുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ ഈ കേസിൽ ഇവർക്ക് കൂടുതൽ സാക്ഷികളില്ല. ഈ ആദ്യഘട്ടത്തിലെ കണ്ടെത്തലുകളും ഇവരുടെ മൊഴിയും മാത്രമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. ഡിജിറ്റൽ തെളിവ് പോലും പ്രതിയാക്കത്തക്ക രീതിയിൽ മറ്റാരയിലേക്കും അന്വേഷണ സംഘം എത്തിയില്ല. ഡിജിറ്റൽ തെളിവിൽ കഞ്ചാവ് വേണമെന്നടക്കം ചോദിച്ചെങ്കിൽ പോലും അതിൽ ഒരു പ്രതിസ്ഥാനത്തേക്ക് മറ്റൊരു കണ്ണിയിലേക്കൊന്നും തന്നെ ആ അന്വേഷണം നീങ്ങിയിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും അങ്ങനെ ഇവരുടെ ജാമ്യാപേക്ഷ കൂടി ഇന്നിപ്പോൾ പരിഗണിക്കുന്നുണ്ട്. അതിന് മുന്നോടിയാണ് ഇപ്പോൾ എന്തായാലും ഈ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാനുള്ള ശ്രമം കൂടി അന്വേഷണ സംഘം നടത്തുന്നത്.
ഓക്കെ, അതോടുകൂടി ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് ഒരു തീരുമാനത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. തസ്ലിമ സുൽത്താനയിലും സുൽത്താനിലും ആ കേസ് അവസാനിക്കും. മറ്റ് സിനിമാ താരങ്ങളിലേക്കോ ഉന്നതരിലേക്കോ ആ കേസ് പോകാനുള്ള സാധ്യതയുമില്ല. 6 കിലോ 6.5 കിലോ കഞ്ചാവാണ് കൊണ്ടുവന്നത്. 3 കിലോ കഞ്ചാവ് പിടിച്ചു. ഇനി 3.5 കിലോ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് എവിടെ പോയി എന്നുള്ളതിന് ആർക്കും ഒരു രൂപവും ധാരണയുമില്ല.